ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നാളെ മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് ശുക്രനുദിക്കും. ധനവും ജോലിയും ദാമ്പത്യ ജീവിതവുമെല്ലാം നിങ്ങൾക്ക് ഒന്നിനൊന്നിന് മെച്ചപ്പെടുന്ന വർഷമാണ് വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരിയിൽ എന്തൊക്കെ നേട്ടങ്ങളുണ്ടാകുന്നു, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പിന്നീടുള്ള മാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക. അതുമാത്രവുമല്ല, സർവ്വ ഐശ്വര്യങ്ങൾ നിറയുന്ന ഒരു മാസമായിരിക്കണമെന്നാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും നിൽക്കുന്നതിനാൽ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഏതൊക്കെ പ്രകാരമാണ് സംഭവിക്കുന്നതെന്നും അതുപോലെ ഭാഗ്യം എത്രത്തോളമാണ് നമ്മളെ ഈ പുതുവർഷ ജനുവരിയിൽ കാത്തിരിക്കുന്നത് എന്ന് നോക്കാം. ആദിത്യൻ ധനു മകരം രാശികളിൽ പൂരാടം ഉത്രാടം തിരുവോണം ഞാറ്റുവേലകളിലായി സഞ്ചരിക്കുന്നു. ജനുവരി 2, 3 തീയതികളിൽ വെളുത്ത വാവും ജനുവരി 18-ന് കറുത്ത വാവും, അതായത് മകരവാവും വരുന്നു. ചൊവ്വ ധനു മകരം രാശികളിൽ സഞ്ചരിക്കുകയാണ്. കുജമൗഢ്യം തുടരുന്നു. ബുധൻ ധനു മകരം രാശികളിൽ സഞ്ചരിക്കുന്നു. ജനുവരി മാസം മുഴുവൻ ബുധന് മൗഢ്യാവസ്ഥയുണ്ട്. ശുക്രന്റെ മൗഢ്യം ജനുവരിയിലും തുടരുന്നതാണ്. ധനു മകരം രാശികളിലായാണ് ശുക്രന്റെ യാത്ര. ശനി മീനം രാശിയിൽ പൂരുരുട്ടാതിയിലാണ്. മാസാദ്യം ജനുവരി 20-ന് ഉത്രട്ടാതിയിൽ പ്രവേശിക്കും. വ്യാഴം മിഥുനം രാശിയിൽ പുണർതം നാളിൽ വക്രഗതിയിലാണ്. രാഹു കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ 2026 ജനുവരി മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് 4 ഗ്രഹങ്ങൾ 9, 10 ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാൽ കർമ്മ പുരോഗതി പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സർക്കാരിൽ നിന്നുമുള്ള അനുമതിയോ ആനുകൂല്യമോ വന്നു ചേരും. രാഹു 11-ലാകിയാൽ രഹസ്യധനം വന്നു ചേരുന്നതാണ്. രാശിയുടെ നാഥനായ ചൊവ്വ ഉച്ചത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പദവികൾ നിങ്ങളുടെ വർദ്ധിക്കും. ആത്മവിശ്വാസവും അതോടൊപ്പം ഉയരുന്നതാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ ചില തിരുത്തലുകൾ വരുവാനുള്ള സന്നദ്ധത ഉണ്ടാകും. ജോലിസ്ഥലത്തെ സമ്മർദ്ദങ്ങൾ ഒഴിയുന്നതാണ്. പുതിയ ജോലിക്കായുള്ള പരിശ്രമങ്ങളെല്ലാം തന്നെ ഫലവത്താകും. അവിവാഹിതരായ ആളുകൾക്ക് ദാമ്പത്യ പ്രവേശനത്തിനുള്ള വഴി തെളിഞ്ഞു കിട്ടും. വസ്തു, വീട്, പുതിയ വാഹനം ഇവ വാങ്ങുന്നതിനുള്ള മഹാഭാഗ്യമുണ്ടാകും. കോടതി തർക്കങ്ങൾക്ക് അനുരഞ്ജന നീക്കങ്ങൾ വന്നു ചേരും. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കുന്നതും ഗുണകരമാകും.
അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ശുക്രനും രാശിനാഥനായ ചൊവ്വയ്ക്കും ജനുവരി മാസം മുഴുവനും മൗഢ്യാവസ്ഥയുണ്ട്. അതിനാൽ പ്രയത്നങ്ങൾ കുറച്ചൊക്കെ പാഴാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുവാനിടയുണ്ട്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാനും ഇടയുള്ള മാസമാണ്. നിങ്ങളുടെ വിവേകത്തിന് പകരം വികാരം മേൽക്കൈ നേടാം. ബിസിനസ്സിൽ സാമാന്യമായ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ മനസ്സിൽ കരുതിയ നവസംരംഭങ്ങൾ നിശ്ചിത തീയതിയിൽ തുടങ്ങുവാൻ കഴിഞ്ഞില്ലെന്ന് വരാം. 11-ലെ രാഹു കുമാർഗങ്ങളിലൂടെ വരുമാനമുയർത്തുവാനിടയുണ്ട്. കണ്ടകശനി തുടരുന്നത് അലച്ചിലിന് ഇടവരുത്തും. ദീർഘയാത്രകളുണ്ടാകും. നിയമപ്രശ്നങ്ങൾ സമയബന്ധിതമായി തീരുന്ന മാസമല്ല. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള ഭാഗ്യമുണ്ട്. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ കഴിയുന്ന മാസമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് താരതമ്യേന അനുകൂലമായ സാഹചര്യമാണ് വന്നെത്തിയിരിക്കുന്നത്. ആദിത്യൻ ഇഷ്ടഭാവത്തിലാകിയാൽ അധികാരമുള്ള പദവികൾ ലഭിക്കും. എതിർക്കുന്നവർ നിങ്ങൾക്ക് അനുകൂലങ്ങളായി ഭവിക്കുന്നതാണ്. ശനി ഇടവരാശിക്കാർക്ക് ഇഷ്ടഫലദാതാവ് ആകുന്നതിനാൽ എല്ലാ രീതിയിലുമുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ താനെ നീങ്ങി കിട്ടുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് സമാശ്വാസം വന്നു ചേരും. പൊതു ചികിത്സകളെല്ലാം തന്നെ ഉപകാരപ്പെടുന്ന മാസമാണ്. നിക്ഷേപങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാൻ സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടേണ്ടി വരും. ബന്ധുക്കളുടെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. പുതിയ ബിസിനസ്സിന് വായ്പാ അംഗീകാരം ലഭിക്കുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിക്കുവാൻ ഇടയുള്ള മാസമായതിനാൽ പതിവ് ആരോഗ്യ പരിശോധനകൾ ഒഴിവാക്കരുത്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. ആദിത്യൻ അഷ്ടമത്തിലും ഒമ്പതിലും സഞ്ചരിക്കുന്നതിനാൽ ഉദ്യോഗസ്ഥർക്ക് പ്രതികൂലതകൾ വന്നു ചേരും. മേലധികാരികൾ വിരോധികളാകുന്ന മാസം കൂടിയാണ്. സാമ്പത്തികമായ ഇടപാടുകളിൽ വളരെയധികം ജാഗ്രത വേണം. വസ്തു സംബന്ധിച്ച നിയമപ്രശ്നങ്ങൾ വ്യവഹാരമാകുവാനും ഇടയുണ്ട്. സ്വാശ്രയ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് സാമ്പത്തിക സഹായം ആവശ്യമായി വന്നേക്കും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ തർക്കങ്ങൾ ഉടലെടുക്കാം. സഹോദരങ്ങളുടെ ജോലിക്കാര്യത്തിൽ ശുപാർശ ഫലം കാണും. ശനി അനുകൂല ഭാവത്തിൽ തുടരുന്നത് പ്രതിസന്ധികളിൽ മാനസിക ശക്തി പകരുന്നതാണ്. സ്വന്തം നിലപാടുകൾ വെളിപ്പെടുത്തുന്നത് വിയോജിപ്പുകൾക്ക് കാരണമാകും. പൂർവിക ധനം കൈവശം വന്നു ചേരുവാൻ അനുകൂലമായ സാഹചര്യമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ഇടവ രാശിക്കാർക്ക് ആദിത്യൻ 8, 9 രാശികളിലും മിഥുന രാശിക്കാർക്ക് ആദിത്യൻ 7, 8 രാശികളിലും സഞ്ചരിക്കുന്നു. അതായത് ലാഭനഷ്ടങ്ങൾ സമമായിരിക്കും. അധ്വാനത്തിനൊത്ത ലാഭവിഹിതം കിട്ടണമെന്നില്ല.
പരാശ്രയം വേണ്ടി വന്നേക്കും. അധികാരമുള്ള പദവികൾ കിട്ടുവാൻ കിടമത്സരമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. ഗവേഷണം, ശാസ്ത്രീയ പഠനം എന്നിവയിൽ വെല്ലുവിളികൾ ഉയരുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാകുവാനിടയുണ്ട്. വാഹനം ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെയധികം കരുതൽ വേണം. ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ പിണക്കങ്ങൾ വർദ്ധിക്കുവാൻ ഇടയുള്ള മാസമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ആദിത്യ സ്ഥിതിയാൽ യാത്രകളും അതിന്റെ ഭാഗമായ യാത്രാക്ലേശങ്ങളും പണച്ചെലവ് മുതലായവയും ഉണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി കുറയുന്ന മാസമല്ല. മത്സരങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. പക്ഷേ ആധികാരികമായ ജയം അവകാശപ്പെടുവാൻ കഴിഞ്ഞെന്നു വരില്ല. ഉന്നത ഉദ്യോഗസ്ഥർ കഴിവ് പരിശോധിക്കുവാൻ ചില ദൗത്യങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണത്തിന് പണം കണ്ടെത്തുവാൻ വിഷമിക്കേണ്ടി വരും. കണ്ടകശനിയും ജന്മവ്യാഴവും ചൊവ്വയുടെ അനിഷ്ടസ്ഥിതിയും കാരണം മാസാദ്യം കൂടുതൽ വൈഷമ്യങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. മിതവ്യയം ഈ മാസം അനിവാര്യമാണ്. താരതമ്യേന മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നേട്ടങ്ങൾ സംജാതമാകും. വിദേശ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയ്ക്കുള്ള അവസരങ്ങൾ വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് നവസംരംഭങ്ങളുമായി മുന്നോട്ട് പോകുവാൻ കഴിയും. സർക്കാരിൽ നിന്നും പ്രൊജക്റ്റുകൾക്കുള്ള അനുമതി വന്നു ചേരും. യാത്രകൾ കൂടുവാനിടയുള്ള മാസമാണ്. വിജ്ഞാനക്രിയകളുടെ ഏകോപനം എളുപ്പമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത ദൃശ്യമാക്കും. കലാവാസന നിങ്ങളുടെ പുഷ്ടിപ്പെടുന്ന കാലമാണ്. കലാകാരന്മാർക്ക് അവസരങ്ങൾ വർദ്ധിക്കും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം ഫലവത്താകുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിലെ തടസ്സങ്ങളെല്ലാം ഈ മാസം നീങ്ങിക്കിട്ടുന്നതാണ്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ ശമ്പള വർധനവോ അതുമല്ലെങ്കിൽ പദവി ഉയരുകയോ ചെയ്യുന്നതാണ്. ദൗത്യങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആത്മവിശ്വാസമുണ്ടാകും. ദൈവിക സമർപ്പണങ്ങൾ മനസ്സിന് സമാധാനം സമ്മാനിക്കും. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. കാര്യങ്ങളെല്ലാം തന്നെ മുൻ മാസത്തിന്റെ തുടർച്ച പോലെ അനുഭവപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവിചാരിത തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. സർക്കാരിൽ നിന്ന് ഇടപെടലുകളോ നിയമ തടസ്സങ്ങളോ ഉണ്ടാകും. വേണ്ടപ്പെട്ട ആളുകളുമായി കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് പിണങ്ങേണ്ടി വരുന്ന മാസമാണ്. കൂട്ടുകച്ചവടത്തിനോട് താല്പര്യം കുറയും. ധനപരമായ ആവശ്യങ്ങളെല്ലാം തന്നെ ഒരുവിധം ഭംഗിയായി ഈ മാസം നിറവേറ്റുവാൻ കഴിയും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഭൂമിയുടെ ക്രയവിക്രയം വിജയകരമാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാഹചര്യം കൈവരുന്നതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ സ്വാധീനം ഉയരും. അന്യദേശത്തു നിന്നും നല്ല വാർത്തകൾ ശ്രവിക്കുവാനും ഈ മാസം കഴിയുന്നതാണ്.
അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാമാന്യമായി പ്രാവർത്തികമാക്കുവാൻ കഴിയും. നിങ്ങളെ എതിർക്കുന്ന ആളുകളെയെല്ലാം തന്നെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. കുടുംബകാര്യങ്ങൾ ഒരുവിധം സുഗമമാകും. നിലവിലെ ജോലി ഉപേക്ഷിച്ച ആളുകളാണ് നിങ്ങളെങ്കിൽ പുതു ജോലി കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പ്രണയിക്കുന്ന ആളുകൾക്ക് എതിർപ്പുണ്ടാകും. വാടക വീട്ടിൽ കഴിയുന്നവർക്ക് പുതിയ വീട്ടിലേക്ക് മാറുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ആത്മവിശ്വാസം അമിതമാകാതിരിക്കുവാൻ പ്രത്യേക ശ്രദ്ധ വേണം. അഷ്ടമത്തിലെ രാഹു രോഗക്ലേശങ്ങൾ സമ്മാനിക്കും. ഒമ്പതിലെ ശനി ഭാഗ്യഭ്രംശമുണ്ടാക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിലൂടെ ആദായം വർദ്ധിക്കും. കടബാധകൾ അല്പ അല്പമായി വീട്ടി തുടങ്ങുവാൻ കഴിയുന്നതാണ്. വയോജനങ്ങളായ ആളുകൾ വൈദ്യപരിശോധന മുടങ്ങരുത്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ആദിത്യൻ 5, 6 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഭൗതിക സാഹചര്യങ്ങൾ കുറച്ചൊക്കെ മെച്ചപ്പെടും. നിഷ്പക്ഷമായ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുന്നതിലൂടെ ഉന്നത അധികാരികളുടെ പ്രീതി സമ്പാദിക്കുവാൻ കഴിയുന്നതാണ്. കർമ്മ മേഖലയിൽ തുടക്കത്തിൽ അല്പം സ്വൈര്യക്കേടുകൾ തലപൊക്കാം. ക്രമേണ സ്ഥിതിഗതികൾ വരുതിയിലാകുന്നതാണ്. സാമ്പത്തികമായ തടസ്സങ്ങൾക്കെല്ലാം തന്നെ ഒരു പോംവഴി തെളിഞ്ഞു കിട്ടും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ ആവർത്തിത ശ്രമങ്ങൾക്കു ശേഷം ലഭ്യമാകും. അനുരഞ്ജനത്തിലൂടെ ദാമ്പത്യത്തിന്റെ സംതൃപ്തി കണ്ടെത്തും. മകന്റെ ജോലിക്കാര്യത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടുന്നതാണ്. ധനാഗമം വളരെയധികം വർദ്ധിക്കുന്ന കാലമാണ്. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. പ്രാരംഭത്തിൽ തടസ്സങ്ങൾ വരുവാനിടയുണ്ട്. അധികാരികളിൽ നിന്നും സമ്മിശ്രമായ പ്രതികരണം പ്രതീക്ഷിക്കാം. യാഥാർത്ഥ്യങ്ങളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ചിലപ്പോൾ കഴിയാതെ വരുന്നതാണ്. സാമ്പത്തിക ഞെരുക്കത്തിന് വൈകാതെ മാറ്റം വന്നു ചേരും. മുൻകോപവും സഹിഷ്ണുതയും ഉറ്റവരുടെ തന്നെ വിമർശനത്തിന് കാരണമാകും. കലാപരിശീലനത്തിന് കൂടുതൽ സമയം കണ്ടെത്തുവാനും മത്സരങ്ങളിൽ വിജയിക്കുവാനും കഴിയുന്നതാണ്. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് പരിമിതികളോട് കൂടിയതാണെങ്കിലും വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടുന്നതാണ്. പൊതുവാഹനം വാങ്ങുവാൻ കഴിയും. വസ്തു സംബന്ധിച്ച തർക്കങ്ങൾ കോടതി കയറാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഗുണകരമാകും. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ നിസ്സാരമെന്ന് കരുതിയ കാര്യങ്ങളെല്ലാം തന്നെ നേടുവാൻ വളരെയധികം ഊർജവും സമയവും ചെലവഴിക്കേണ്ടി വരുന്ന മാസമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വന്തം ജോലിയോട് അസംതൃപ്തി തോന്നും. എന്നാൽ ജോലി ഉപേക്ഷിക്കുന്ന ചിലപ്പോൾ അഭികാമ്യമാകുന്നതല്ല.
വീട് പണിക്ക് ധനം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. വ്യവഹാരങ്ങൾക്ക് മുതിരാൻ പലതരം പ്രേരണകളുണ്ടാകും. മനോനിയന്ത്രണം അനിവാര്യമാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ കഴിയുന്നത് തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷത്തിന് കാരണമാകും. പണം കടം കൊടുക്കാതിരിക്കുക, ജാമ്യം നിൽക്കാതിരിക്കുക, സാക്ഷി പറയാതിരിക്കുക തുടങ്ങിയവയിൽ ജാഗ്രത അനിവാര്യമാണ്. പ്രണയിക്കുന്നവർക്ക് ഭാവി കാര്യങ്ങളിൽ ഉത്കണ്ഠ ഉണ്ടാകുവാനും ഇടയുണ്ട്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കും. ഭിന്ന സാഹചര്യങ്ങളോട് എളുപ്പം പൊരുത്തപ്പെടുവാനും കഴിയുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. മനസ്സിൽ രാഷ്ട്രീയ കാര്യങ്ങളോട് വൈമുഖ്യമുണ്ടാകുവാൻ ഇടയുണ്ട്. കുടുംബത്തിലെ ചടങ്ങുകൾക്കും അനുഷ്ഠാനങ്ങൾക്കും നേതൃത്വം വഹിക്കുവാൻ കഴിയും. കച്ചവട സ്ഥാപനം നടത്തുന്നവർക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാകും. നാലാം ഇടത്ത് പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ അലച്ചിലുണ്ടാകുവാനിടയുള്ള മാസമാണ്. ഗൃഹനിർമ്മാണം അതുമല്ലെങ്കിൽ നവീകരണം ഇവ തടസ്സപ്പെടാം. ദേഹസുഖം കുറയുന്നതാണ്. അതായത് അലച്ചിലുണ്ടാകുവാനും ഇടയുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്ക് കാര്യങ്ങളെല്ലാം തന്നെ സുഗമമാകും. ദാമ്പത്യ ജീവിതത്തിലെ നീരസങ്ങൾക്ക് മഞ്ഞുരുക്കം വരുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുന്നതിന് ഔത്സുക്യമേറും. നിക്ഷേപങ്ങൾ സംബന്ധിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുവാനും ഈ മാസം കഴിയുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. പ്രവർത്തന മികവ് നിങ്ങളുടെ അംഗീകരിക്കപ്പെടും. ശത്രുക്കൾ അനുരഞ്ജനത്തിന് മുതിരുന്നതാണ്. ഭൗതിക സാഹചര്യം നിലവിലുള്ളതുപോലെ തുടരുന്നതാണ്. പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. പാരമ്പര്യ തൊഴിലുകൾ നടത്തുന്നവർക്ക് വിപണിയിൽ മുന്നേറുവാൻ കഴിയും. വസ്തു വിൽപ്പനയിലൂടെ ധനലാഭം പ്രതീക്ഷിക്കാം. വസ്തു ആധാരം സംബന്ധിച്ച് തർക്കങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള മാർഗനിർദ്ദേശം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ ഉദാസീനത കാണിക്കരുത്. അലട്ടുന്ന രോഗങ്ങൾക്ക് തുടർ ചികിത്സ അനിവാര്യമാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ വളരുവാനും ഇടയുള്ള കാലമാണ്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. മൂന്നിലും നാലിലും ആദിത്യ സഞ്ചാരം, അഞ്ചിൽ രാഹുവും ഒമ്പതിൽ വ്യാഴവും ആറിൽ ശനിയും ഉള്ളതിനാൽ ഗുണപരമായ മെച്ചം അനുഭവപ്പെടുന്ന കാലമാണ്. മൂന്നിലും ഉച്ചസ്ഥനായി നാലിലും സഞ്ചരിക്കുന്ന ചൊവ്വ ശത്രുക്കളുടെ പ്രവർത്തനത്തെ തടയുന്നതാണ്. നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങളിലെല്ലാം തന്നെ വിജയം പ്രതീക്ഷിക്കാം. കൂട്ടുകച്ചവടം ലാഭകരമാകും. വസ്തുവിൽ നിന്നും ആദായം കിട്ടിത്തുടങ്ങുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ പുത്തനുണർവ് സംജാതമാകും. ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖങ്ങളിൽ വളരെയധികം ശോഭിക്കുവാൻ കഴിയും. കരാർ പണികൾ ലാഭം സമ്മാനിക്കും. നേതൃത്വ മത്സരങ്ങളിൽ അനായാസേന വിജയിക്കുവാൻ കഴിയുന്നതാണ്. ജീവിത പങ്കാളിയുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കുകയും അതുവഴി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്.
പുതിയ കാര്യങ്ങളോട് പുറം തിരിഞ്ഞു നിൽക്കുന്ന സമീപനം ഗുണകരമല്ലെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. വ്യാഴത്തിന്റെ ഭാഗ്യസ്ഥിതിയാൽ ജീവിതം ഒരുവിധം മുന്നോട്ടു പോകും. സഹായഹസ്തങ്ങൾ വന്നു ചേരും. രാഹുവിന്റെ സ്ഥിതിയാൽ അലസത ഉണ്ടാകുവാനിടയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്നും ആദായം കിട്ടിത്തുടങ്ങും. പൈതൃക സ്വത്തിൽ നിന്നും കുറച്ചു ഭാഗം വിൽക്കുവാൻ കഴിയുന്നതാണ്. ചെലവിനങ്ങളിൽ നിയന്ത്രണം അനിവാര്യമായ മാസമാണ്. അധികാരികളോട് എല്ലാ രീതിയിലും പൊരുത്തപ്പെടുവാൻ കഴിയും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട അനുമതി വൈകില്ല. ബന്ധു സന്ദർശനം, പൊതുഗൃഹം നിർമ്മിക്കാനുള്ള ചർച്ചകൾ ഇവയെല്ലാം നടന്നു കിട്ടും. അനുരാഗികൾക്കിടയിൽ ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് ചികിത്സാ മാറ്റം വളരെയധികം ഗുണം ചെയ്യുന്ന മാസമാണ്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. രണ്ടിലും മൂന്നിലുമായിട്ടുള്ള ആദിത്യ സഞ്ചാരം മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നേട്ടങ്ങൾ സമ്മാനിക്കും. കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കുവാനും കഴിയുന്നതാണ്. യുക്തിപൂർവ്വം സംസാരിക്കും. നിലപാടുകളിൽ യാതൊരുവിധ വ്യത്യാസവും ഉണ്ടാകുന്ന മാസമല്ല. അനാവശ്യമായ പരാജയ ഭീതിയിൽ നിന്നും പുറത്തു കടക്കുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സുകാരുടെ ലോൺ അപേക്ഷ പരിഗണിക്കപ്പെടും. സഹോദരങ്ങളുടെ പിണക്കം തീരുവാൻ മുൻകൈ എടുക്കുന്നതാണ്. വിദേശത്ത് തൊഴിൽ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ആശ്വാസ സാഹചര്യം ഉടലെടുക്കും. ഗാർഹികമായ അന്തരീക്ഷം മെച്ചപ്പെടുത്തുവാനായി സഹനത്തിന് മുതിരുന്നതാണ്. മക്കൾക്ക് പുതിയ വാഹനം വാങ്ങിക്കൊടുക്കുവാൻ കഴിയും. ആഡംബര ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിച്ച് പരാജയപ്പെടുന്ന മാസം കൂടിയാണ്. കടബാധകൾ കുറയാൻ സാധ്യത വളരെയധികം കുറവാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. നക്ഷത്രാധിപനായ ബുധന് ജനുവരി മാസം മുഴുവൻ മൗഢ്യാവസ്ഥയാണ്. പ്രധാന തീയതികളിൽ മറവി വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മത്സരാധിഷ്ഠിത കരാറുകളിൽ പങ്കെടുക്കും. പാരമ്പര്യത്തിൽ അഭിമാനിക്കേണ്ട രീതിയിലുള്ള സാഹചര്യം വന്നുചേരും. ബിസിനസ്സുകാർക്ക് കിട മത്സരങ്ങളിൽ ഏറെ ക്ലേശിക്കേണ്ടി വരുന്നതാണ്. ഗവേഷണം പൂർത്തിയാക്കുവാൻ സാധിക്കും. കൂട്ടുകച്ചവടത്തിൽ നിയന്ത്രണം അനിവാര്യമാണ്. ജനുവരി 15-ന് ചൊവ്വ ഉച്ചത്തിൽ വരുന്നത് പലതരം സഹായം ലഭിക്കുവാൻ അവസരമൊരുക്കും. യാത്രകൾക്ക് ധാരാളം സമയം കണ്ടെത്തുവാനും കലാമത്സരങ്ങളെല്ലാം തന്നെ ഭംഗിയായി അവതരിപ്പിക്കുവാനും കഴിയുന്നതാണ്. വസ്തു വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കും. ന്യായമായ എല്ലാവിധ ആവശ്യങ്ങളും ഈ മാസം നടന്നു കിട്ടുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ തയ്യാറാകും. ആദിത്യൻ ജന്മത്തിലും രണ്ടിലുമായി സഞ്ചരിക്കുകയാൽ കാര്യസാധ്യത്തിനായി വളരെയധികം അലച്ചിലുണ്ടാകും. കർമ്മരംഗത്ത് സഹായിക്കുവാൻ പലരും മുന്നോട്ട് വരുന്നതാണ്. ബിസിനസ്സിൽ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം. പകരക്കാരെ മാറ്റി സ്വയം ചുമതലകൾ നിർവഹിക്കുന്നതാണ് ഗുണകരം. സാങ്കേതിക കാര്യങ്ങൾ പഠിച്ചറിയുവാൻ കഴിയും. സാമ്പത്തിക ഇടപാടുകളിൽ വളരെയധികം കരുതൽ വേണം. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം വന്നെത്തുന്നതാണ്. ഭോഗസുഖമുണ്ടാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് ഭാവിയെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ കേൾക്കുവാൻ കഴിയുന്നതാണ്. കലാകാരന്മാർക്ക് അവസരങ്ങൾ വന്നു ചേരും. ഭൂമി കാര്യങ്ങളിൽ നിയമപ്രശ്നങ്ങൾ ഉടലെടുക്കുവാനും ഇടയുണ്ട്.
അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. ന്യായമായ കാര്യങ്ങളെല്ലാം തന്നെ നേടുവാൻ അശ്രാന്ത പരിശ്രമം നിങ്ങൾക്ക് ഈ മാസം ആവശ്യമാണ്. ഔദ്യോഗിക കാര്യങ്ങളിൽ നിഷ്കർഷത കുറയരുത്. വൈകാരിക പ്രതികരണങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതാണ് ഉത്തമം. കുടുംബാംഗങ്ങളുമായുള്ള ന്യായമായ ആവശ്യങ്ങളെല്ലാം തന്നെ നിർവർത്തിക്കുവാൻ കഴിയുന്നതാണ്. മാതാപിതാക്കളെ ജോലിസ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത കുറയുന്ന കാലമാണ്. മറവി പിടികൂടാം. നഷ്ടപ്പെട്ട രേഖകൾ മടക്കി കിട്ടുവാനുള്ള യോഗമുണ്ട്. ഭൗതിക നേട്ടങ്ങൾ നിങ്ങളെ ആഹ്ലാദിപ്പിക്കും. ക്ഷോഭ നിയന്ത്രണം വളരെയധികം അനിവാര്യമാണ്. രോഗികൾക്ക് സമാശ്വാസം വന്നു ചേരും. കലാമത്സരങ്ങളിൽ തിളങ്ങുവാൻ സാധിക്കുന്നതാണ്. ധാർമ്മിക ഉയർത്തുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുവാൻ കഴിയും. കുടുംബസുഖം പ്രതീക്ഷിക്കാം. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ജന്മത്തിൽ ആദിത്യനും ചൊവ്വയും സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾ വിചാരിച്ച അത്ര എളുപ്പമാകില്ല. ഉത്തരവാദിത്തങ്ങൾ ഒറ്റയ്ക്ക് നിർവഹിക്കേണ്ടി വരും. ധനപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് നിബന്ധനകളോടെ ചില അവസരങ്ങൾ വന്നെത്തും. ശുക്രൻ ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിനൊപ്പം ധാരാളം സമയം ചെലവഴിക്കുവാൻ കഴിയുന്നതാണ്. പ്രണയം പൂവണിയും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ കഴിയുന്നതാണ്. ഇഷ്ടജനങ്ങളുമായി യാത്രകൾ നടത്തും. ചികിത്സാ കാര്യങ്ങൾക്കായി കുറച്ചു ധനം ചെലവാകും. ഗൃഹത്തിൽ മനസ്സമാധാനം വന്നും പോയുമിരിക്കുന്ന മാസമാണ്. സേവന പ്രവർത്തനങ്ങൾ സ്വയം ഏറ്റെടുക്കുന്നതാണ്. ഗൃഹത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരുവാനും ഇടയുള്ള മാസമാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. ചുമതലകൾ സഹപ്രവർത്തകരുമായി വീതിച്ചു കിട്ടുന്നത് ജോലിഭാരം കുറയ്ക്കും. ഉപാപചയങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ കഴിയുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ട ഒരു സ്ഥിതിയുണ്ടാകും. ബിസിനസ്സിൽ ലാഭം കുറയുന്ന മാസമല്ല. എന്നാൽ പണം കൂടുതൽ മുടക്കുന്നത് വളരെയധികം കരുതലോടെ വേണം. അനുഷ്ഠാനങ്ങൾ ഭംഗം വരാതെ നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. പ്രൊജക്റ്റുകൾ സമർപ്പിക്കും. ഗവേഷണത്തിനായി കൂടുതൽ നേരം മാറ്റിവെക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി ഉണ്ടാകുവാനിടയുണ്ട്. പാരമ്പര്യ സ്വത്തിൽ നിന്നും ആദായം ഉയരുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ഗുണം വർദ്ധിക്കും. വിദ്യാർത്ഥികളെ ആലസ്യം ബാധിക്കുന്നതാണ്. ഗാർഹികമായ സൗഖ്യം തടസ്സപ്പെടുന്ന മാസമല്ല. യാത്രകൾ മൂലം മാനസിക ഉല്ലാസത്തിനുള്ള ഭാഗ്യവുമുണ്ടാകും. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. കരുതലോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട മാസമാണ്. ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ലാഘവത്വം പാടില്ല. തൊഴിലന്വേഷിക്കുന്ന ആളുകൾക്ക് ഇച്ഛാഭംഗമുണ്ടാകുവാനിടയുണ്ട്. പക്ഷേ അത് താൽക്കാലികം മാത്രമാണെന്ന് ഓർത്താൽ മതി. സാമ്പത്തിക ബാധകൾ കുറയ്ക്കുവാൻ ശ്രമിക്കുമെങ്കിലും അതിനുള്ള സാധ്യത വളരെയധികം കുറവാണ്. നിങ്ങൾ ചെയ്തു പോരുന്ന തൊഴിൽ യാതൊരു കാരണവശാലും ഉപേക്ഷിക്കുന്നത് ഉചിതമാകില്ല.
മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ നേട്ടങ്ങൾ കരഗതമാകും. വിവാഹ കാര്യത്തിൽ നല്ല തീരുമാനമുണ്ടാകും. ലോൺ, ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് ഇവയിൽ നിന്നും ആദായം കൈവരുന്നതാണ്. ജീവിതശൈലി രോഗങ്ങളെ മരുന്ന് കഴിച്ച് നിയന്ത്രിക്കുവാനും ഈ മാസം സാധിക്കുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മത്തിൽ രാഹു സഞ്ചരിക്കുന്നത് ആലസ്യത്തിന് കാരണമാകും. പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുമെങ്കിലും അതിനായി നിങ്ങൾ പ്രയത്നിക്കുവാൻ ഇടയുള്ള മാസമല്ല. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ആദിത്യൻ 11-ൽ സഞ്ചരിക്കുന്നതുകൊണ്ട് മത്സരങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. പദവികൾ നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ബിസിനസ്സിൽ വരവ് അധികരിക്കുന്നതാണ്. ബന്ധുക്കളുടെ തർക്കം പരിഹരിക്കുവാൻ മുൻകൈ എടുക്കുവാൻ കഴിയുന്നതാണ്. മാസത്തിന്റെ പകുതിക്കുമേൽ യാത്രകൾ വർദ്ധിക്കും. ആഡംബര വസ്തുക്കൾ, ഗൃഹം മോടി പിടിപ്പിക്കൽ ഇവ നടന്നു കിട്ടും. സന്താനങ്ങളുടെ പഠനം, ജോലി ഇവകളിൽ ഉത്കണ്ഠ കുറയുന്നതാണ്. ഉന്നത ചിന്താഗതിയുള്ള ആളുകളുമായി സംഗതത്തിന് അവസരം ലഭിക്കുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. ആദിത്യൻ, ചൊവ്വ, ശുക്രൻ, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങൾ ഹിതസ്ഥാനങ്ങളിലാകിയാൽ ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയും സമാധാനവും ഉണ്ടാകും. പല കാര്യങ്ങളിലും അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടുന്ന മാസമാണ്. ഭൗതിക സാഹചര്യം വളരെയധികം പുഷ്ടിയാർജിക്കും. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ നിന്നും മാറുന്നത് വലിയ ആശ്വാസമാകുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. സ്വന്തം ധനം ഉപയോഗിച്ച് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർക്ക് അബദ്ധമായില്ല എന്ന ആശ്വാസം വന്നെത്തുന്നതാണ്. സന്താന തടസ്സം, വിളംബം അനുഭവിക്കുന്നവർക്ക് നല്ല വാർത്ത പ്രതീക്ഷിക്കാം. സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ മികവ് തെളിയിക്കുവാനും കഴിയുന്ന മാസമാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന് മാറ്റം വന്നെത്തും. പഴയതും പുതിയതും സമന്വയിപ്പിക്കുന്നതിൽ വിജയിക്കുവാൻ കഴിയുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം ഉണർവുണ്ടാകും. സഹപ്രവർത്തകർ സഹകരണം മനസ്സിന് സന്തോഷം സമ്മാനിക്കുന്നതാണ്. ഉപാജപങ്ങളെല്ലാം തന്നെ തള്ളിക്കളയാൻ കഴിയുന്ന മാസമാണ്. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നതിനാൽ ദാമ്പത്യത്തിൽ സ്വസ്ഥത ഇടം പിടിക്കും. വസ്തു വാങ്ങുവാനോ വീട് പണിയുവാനോ ഇവയ്ക്കുള്ള അവസരം സംജാതമാകുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചാരിതാർത്ഥ്യം അനുഭവപ്പെടും. പുതിയ പ്രൊജക്റ്റുകൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട രജിസ്ട്രേഷൻ വന്നു ചേരും. വിദേശത്ത് കഴിയുന്ന ആളുകൾക്കുണ്ടായിരുന്ന തൊഴിൽ ക്ലേശങ്ങളെല്ലാം കുറഞ്ഞു കിട്ടും. സ്നേഹബന്ധത്തിൽ ദാർഢ്യമുണ്ടാകും. ജന്മനാട്ടിലെ ഉത്സവാദികൾക്ക് സംബന്ധിക്കുവാനും സാധിക്കുന്ന മാസമാണ്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. ജന്മശനി കാലമാണ്. അതായത് 12-ൽ രാഹു സഞ്ചരിക്കുന്നു. തുടങ്ങിയ കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാൽ ആദിത്യൻ 10-ലും 11-ലും സഞ്ചരിക്കുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. തൊഴിൽ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കുവാൻ കഴിയും. എല്ലാ കാര്യങ്ങളിലും തിടുക്കം ഒഴിവാക്കുന്നത് ഗുണകരമാകും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചൊവ്വ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ധനാഗമവും ഭൂമിയിൽ നിന്നുള്ള നേട്ടവും വന്നെത്തും. സഹോദരാനുകൂല്യം പ്രതീക്ഷിക്കാം. മത്സരങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. യാത്രകൾ കൊണ്ട് വളരെയധികം ഗുണമുണ്ടാകും.
ഗാർഹിക സൗഖ്യം പ്രതീക്ഷിക്കാം. കലാവാസന ആവിഷ്കരിക്കുവാൻ അരങ്ങൊരുങ്ങുന്നതാണ്. വ്യവഹാരങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധിയും ഈ മാസം പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.